ട്രെയിൻ യാത്രയ്ക്കിടെ ബെർത്തിൽ മിനി കൂളർ വെച്ച് കാറ്റുകൊണ്ട് കിടന്ന് യാത്ര ചെയ്ത ദൃശ്യങ്ങൾക്ക് പിന്നാലെ ഇതാ ട്രെയിനിന്റെ ശുചിമുറി അടച്ച് കിടപ്പുമുറിയാക്കി കിടന്ന് യാത്ര ചെയ്തുകൊണ്ട് യാത്രക്കാരൻ. ട്രെയിനിന്റെ ഏറ്റവും ഒടുവിലത്തെ ബോഗിയുടെ ശുചിമുറിയാണ് യാത്രക്കാരൻ കിടപ്പുമുറിയാക്കിയത്.
वॉशरूम को बना दिया भाई ने बेड। ज़्यादा भीड़ चल रही है भाई दिवाली के दिनों में। और ये देखो भाई का स्टाइल, ये वॉशरूम को बना दिया भाई ने बेडरूम। दिखाना अपना बेडरूम। ये देखो भाई, भाई का बेडरूम कैसा है? बेडरूम बढ़िया है, कैसा लग रहा है?
बढ़िया है भाई।
ये देखो बाथरूम को कर दिया लॉक और पूरा सामान है ये घर का, पूरा घर का सामान है। और ये मंजा देख लो भाई, ये देखो भाई का स्टाइल, मंजा कैसे बांधा हुआ है भाई ने एंड सफर कर रहे हैं।
കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും ട്രെയിനുകളിൽ ഉൾക്കൊള്ളാവുന്നതിന്റെയും ഇരട്ടി യാത്രക്കാരാണ് ലോക്കൽ കമ്പാർട്ട്മെന്റുകളിൽ പലപ്പോഴും യാത്ര ചെയ്യുന്നത്. സ്ഥലം കിട്ടാതെ വരുമ്പോൾ സ്ലീപ്പർ കോച്ചുകളിലും AC കോച്ചുകളിലും അടക്കം ഇവർ കയറുന്നു. ചിലർ ടിക്കറ്റ് ഇല്ലാതെയും യാത്ര ചെയ്യുന്നു. ഇത്തരക്കാർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് വലിയ ശല്യവുമാകാറുണ്ട്. എന്നാൽ ഇത്തരമൊരു കാഴ്ച റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ട്രെയിനിന്റെ ശുചിമുറി മൊത്തത്തിൽ കൈയടക്കി കിടക്കയൊക്കെ ഇട്ട് വിശാലമായി കിടന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ. ട്രെയിനിന്റെ ശുചിമുറിയുടെ പുറത്ത് കെട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കട്ടിൽ കണ്ടാണ് കണ്ടന്റ് ക്രിയേറ്ററായ വിശാൽ ശർമ്മ സംഭവം ശ്രദ്ധിക്കുന്നത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ശുചിമുറി കിടപ്പുമുറിയായി മാറിയിരിക്കുന്നത് കണ്ടത്. തുടർന്ന് ജനലിൽ കൂടി ക്യാമറ കടത്തി ഉൾവശം പരിശോധിച്ചപ്പോഴാണ് വീട്ടിലെ കിടപ്പുമുറിയിലെ സാധനങ്ങളെല്ലാം തന്നെ ശുചിമുറിയിൽ അടുക്കി വെച്ച് വിശാലമായ യാത്രയാണ് യാത്രക്കാരൻ നടത്തുന്നതെന്ന് കണ്ടെത്തിയത്. ട്രെയിൻ ഏതാണെന്നോ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്നോ വിശാൽ വ്യക്തമാക്കിയിട്ടില്ല. News desk, Malayalam television.